വർക്കല കാപ്പിൽ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ 2 പേർ തിരയിൽപ്പെട്ട് മരിച്ചു. കൊല്ലം ശീമാട്ടി സ്വദേശി അൽ അമീൻ, കൊട്ടാരക്കര സ്വദേശി അൻവർ എന്നിവരാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേർന്നുണ്ട്. ശാലിനി, ഒരുപക്ഷെ നമുക്കറിയാം വളരെയധികം കടൽക്ഷോഭമുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപക്ഷെ ഈ അപകട മുന്നറിയിപ്പ് പോലും മറികടന്നുകൊണ്ട് ഇറങ്ങിയതായിരിക്കില്ലേ ഈ ഒരു അപകടത്തിന് കാരണമായത്?
വിഷ്ണു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് പ്രത്യേകിച്ച് തെക്കൻ തീരങ്ങളിൽ തീരദേശ മേഖലകളിലടക്കം ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്, ഉയർന്ന തിരമാല അനുഭവപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ കനത്ത ജാഗ്രതാ മുന്നറിയിപ്പുകളാണ് വിനോദസഞ്ചാര മേഖലകളിലേക്കടക്കം നൽകിയിട്ടുള്ളത്. പക്ഷേ പലപ്പോഴും ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നുണ്ട് എന്നുള്ള വിമർശനമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. അല്പസമയം മുമ്പാണ് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് വർക്കല കാപ്പിൽ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ രണ്ടുപേർ തിരയിൽപ്പെട്ടതായിട്ടുള്ള അറിയിപ്പ് ലഭ്യമാകുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നടത്തിയ തിരച്ചിലാണ് കൊല്ലം ശീമാട്ടി സ്വദേശി അല്ലമീൻ, ഒപ്പം തന്നെ കൊട്ടാരക്കര സ്വദേശി അൻവർ എന്നിവർ മരിച്ച നിലയിൽ കാണപ്പെടുകയും 2 മണിയോടെ തന്നെ ഇവരുടെ മൃതദേഹങ്ങൾ സമീപത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എങ്കിലും ആ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുകയും ചെയ്തത്. നിലവിൽ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. മറ്റു നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഉയർന്ന തിരമാല കാപ്പിൽ ബീച്ചിലടക്കം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകൾ മുൻപ് നൽകിയിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ട് കുളിക്കാൻ ഇറങ്ങിയതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ളതാണ് അവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികളും ഒപ്പം തന്നെ ദൃക്സാക്ഷികളടക്കം വ്യക്തമാക്കുകയും ചെയ്തത്. നിരവധി പേർ മുൻപും ഇത്തരത്തിൽ കാപ്പിൽ ബീച്ചിലും വർക്കല അടക്കമുള്ള മേഖലകളിലും അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. കൃത്യമായി തന്നെ മുന്നറിയിപ്പ് ബോർഡുകൾ അടക്കം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് എത്തുന്നവർ ജാഗ്രത പാലിക്കുന്നില്ല എന്നുള്ള വിമർശനമാണ് ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും 2 മരണങ്ങളാണ് ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ തീരദേശ മേഖലയിലും കാപ്പിൽ ബീച്ചിലടക്കമുള്ള മേഖലയിലും അതീവ ജാഗ്രതാ മുന്നറിയിപ്പും ഒപ്പം തന്നെ നിർദ്ദേശങ്ങളും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. വിഷ്ണു.
യെസ്, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.